ഓരോ വർഷവും കൈകൊണ്ട് പൂക്കളമിടുന്നവർക്കായി ഇതാ ഒരു പുതിയ വഴി. അത്തപ്പൂക്കളുണ്ടാക്കാൻ ഇനി ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കേണ്ടതില്ല. ഓട്ടോമേഷന്റെ സാധ്യതകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഉത്സവം കൂടുതൽ മനോഹരമാക്കാം. ഓണത്തിന് പൂക്കളമിടാൻ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? <laughs> ഇതാ ഒരു പുതിയ ആശയം. പൂക്കളുമായി വരുന്ന ട്രക്കിൽ നിന്ന് പൂക്കൾ നേരെ കൺവെയർ ബെൽറ്റിലേക്ക്. അവിടെ അവയെ തരംതിരിക്കുന്നത് മനുഷ്യരല്ല, പകരം ഒരു ഓട്ടോമേറ്റഡ് വിഷൻ സിസ്റ്റം. ഈ സിസ്റ്റം നല്ല പൂക്കളെ തെരഞ്ഞെടുത്ത് കൺവെയർ ബെൽറ്റിലൂടെ മുന്നോട്ട് വിടുന്നു. വാടിയ പൂക്കളെ ഒഴിവാക്കുകയും ചെയ്യും. മികച്ച പൂക്കളെ സെൻസറുകൾ എണ്ണുന്നു. തുടർന്ന് ഒരു റോബോട്ടിക് കൈ പൂക്കളെ തെരഞ്ഞെടുത്ത് മനോഹരമായ atthapookalam ഉണ്ടാക്കുന്നു. കൃത്യതയോടും വേഗതയോടും കൂടി ഉണ്ടാക്കുന്ന ഈ പൂക്കളം ആരുടെയും മനം കവരും. പാരമ്പര്യവും സാങ്കേതിക വിദ്യയും ഒന്നിച്ചു ചേരുമ്പോൾ ഓണാഘോഷം കൂടുതൽ മനോഹരമാകും. ഏവർക്കും സ്കിൽ ടോപ്പറിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം!